Diya Krishna ഏറ്റവും ഒടുവിൽ പങ്കുവച്ചൊരു റീലാണ് ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറുന്നത്. ഭർത്താവ് ഭാര്യയെ ബഹുമാനിച്ചില്ലെങ്കിൽ നാളെ ഭർത്താവിന് എല്ലാം നഷ്ടമാകും. അത് മറ്റൊരു കേസോ അങ്ങനെയൊന്നുമല്ല, അത് ഒരു കർമ്മയാണ്. ജീവിതത്തിൽ അതാണ് ഏറ്റവും വലുത്. ഇതാണ് ഇപ്പോൾ diya krishna പങ്കുവെക്കുന്നതും വലിയ വിമർശനമായി മാറുന്നത് എന്ന് പറയാം. diya krishna ഇത് പൊതുവെ പങ്കുവച്ചതാണ് എന്നും ആരെയും ഉദ്ദേശിച്ചതല്ല എന്ന് പറയുമ്പോഴും അശ്വിനെ വെച്ച് തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്. അശ്വിൻ തൻ്റെ അമ്മയ്ക്ക് കൂടുതൽ മര്യാദ കൊടുക്കുന്നത് പോലെ ദിയയ്ക്ക് തോന്നുന്നത് കൊണ്ടാണോ diya ഇങ്ങനെ ചെയ്യുന്നതെന്നും പലരും ചോദിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ പോലും പലരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും സംശയവും ഇത് തന്നെയാണ്, എന്തിനായിരിക്കാം diya ഇങ്ങനെ പോസ്റ്റ് പങ്കുവച്ചതെന്ന്. ഇത് മറ്റുള്ളവർ കണ്ടാൽ എന്താണ് കരുതുക? അശ്വിൻ ഒരിക്കലും അങ്ങനെ തരുന്നില്ല എന്നാണോ, അല്ലെങ്കിൽ അശ്വിനെ അങ്ങനെ തരണമെന്നുള്ള ആഗ്രഹം diya പ്രകടിപ്പിക്കുന്നതാണോ? ഇങ്ങനെയൊക്കെയാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അമ്മയുടെയും അച്ഛൻ്റെയും സ്നേഹമൊന്നുമല്ല, ശരിക്കും ഭാര്യയുടെ സ്നേഹമാണ് വലുത് എന്നെപ്പോഴും പറയാറുണ്ട്. അമ്മയ്ക്ക് അച്ഛനുണ്ട്, അച്ഛന് അമ്മയ്ക്ക് അമ്മയുണ്ട്, അതുപോലെ തന്നെയാണ് എല്ലാവരും. എന്നാൽ നിങ്ങളുടെ ഭാര്യ അങ്ങനെയല്ല. ഭാര്യ ബഹുമാനിക്കണം. ഭാര്യയുടെ കാര്യങ്ങളൊക്കെ തന്നെയും ചെയ്യേണ്ടതും ഭർത്താവ് തന്നെയാണ്. അത്രമാത്രം ബഹുമാനമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നിൽക്കാൻ സാധിക്കൂ എന്നാണ് diya പറയുന്നതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇത് മീനമ്മ ഉൾപ്പെടെ കാണുന്ന ഒരു കാര്യമല്ലേ? മീനമ്മയ്ക്ക് അതിഷ്ടമാകുമോ? മീനമ്മയുടെ മകനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന പോലെ തോന്നില്ലേ? diya ഇത്തരത്തിൽ സംസാരിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് തന്നെ ബുദ്ധിമുട്ടായി മാറില്ലേ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. diya ദിയയുടെ അഭിപ്രായമാണ് തുറന്നു പറയുന്നത്, അത് സമ്മതിച്ചു. എന്നാൽ മറ്റൊരു വശം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിലൊരുപാട് ബുദ്ധിമുട്ടുകൾ അടങ്ങിയിരിപ്പുണ്ട് എന്ന് പറയുന്നു. ദിയയ്ക്ക് ഇഷ്ടമുള്ളതുപോലെ diya സംസാരിക്കുന്നുണ്ട്, വളരെ നല്ല കാര്യമാണ്. ഉള്ളത് ഉള്ളതുപോലെ തുറന്നു പറയുന്ന കഥാപാത്രമുള്ളവർക്ക് ഇത്തരത്തിൽ ഒരുപാട് അനുഭവിക്കേണ്ടി വരാറുമുണ്ട്. അതുകൊണ്ടാണ് diya ഇത്തരത്തിൽ അനുഭവിക്കേണ്ടി വരുന്നതെന്നും എടുത്തു പറയുന്നു. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെയാണ് എന്ന് പറയാം. ആരാധകർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും ഇങ്ങനെയാണ് എന്ന് പറയാം. ഇപ്പോഴിതാ ദിയയ്ക്ക് കടുത്ത വിമർശനമാണ് ഈ പോസ്റ്റ് പങ്കുവച്ചതിന് ശേഷം വരുന്നത്. സ്വന്തമായൊരു പോസ്റ്റല്ല, മറ്റൊരാളുടെ റീലാണ് diya പങ്കുവച്ചിരിക്കുന്നത്. എന്തിനാണ് ഈ സമയത്ത് ഇത് പങ്കുവച്ചത്? എല്ലാത്തിനും കൂടെ അശ്വിൻ നിൽക്കുകയല്ലേ? ഇനിയും അശ്വിൻ കൂടെ നിൽക്കണം എന്ന് തന്നെയാണ് ആഗ്രഹമെന്നറിയാം. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരെ ബാധിക്കില്ലേ എന്ന് ചോദിക്കുന്നു. diya ഇത്തരത്തിൽ കാണിച്ചു കൊടുക്കുന്നത് ഭർത്താക്കന്മാരൊക്കെ തന്നെയും ഭാര്യമാരെ മാത്രം നോക്കണം, പൂജിക്കണം എന്നൊക്കെയാണോ? അത്തരത്തിലാണ് പറഞ്ഞു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ശരിക്കും അത് വളരെയധികം ബുദ്ധിമുട്ടായി മാറും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരും പറയുന്നത്. diya അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊരു ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ കൂടിയാകുമ്പോൾ അത് വളരെയധികം തന്നെ പ്രശ്നമായി മാറില്ലേ എന്നും പലരും ഇതിൻ്റെ ഇടയിൽ ചോദിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.